പാലക്കാട് കൊല്ലങ്കോട് സ്വദേശിനി നിമിഷപ്രിയ യമനിൽ വധശിക്ഷ കാത്തു കഴിയുന്നു. ഈ മാസം പതിനാറാം തീയതി വധശിക്ഷ നടപ്പിലാക്കാൻ തീരുമാനിച്ചിരിക്കവെയാണ് നമ്മുടെ കാന്തപുരം ഉസ്താദ് അവിടുത്തെ പണ്ഡിതന്മാരുമായിട്ട് സംസാരിക്കുകയും അത് അതിന് ഇടപെടാനുള്ള കാരണം ചാണ്ടി ഉമ്മൻ സാറാണ്. കാന്തപുരം ഉസ്താദുമായിട്ട് സംസാരിക്കുകയും കാന്തപുരം ഉസ്താദിന് തലാലിൻ്റെ കുടുംബവുമായിട്ട് നല്ല ബന്ധമുണ്ടായിരുന്നു. അതിൻ്റെ പേരിൽ ചാണ്ടി ഉമ്മൻ സാറ് സംസാരിക്കുകയും അതിനുശേഷം യമനിലേക്ക് പോവുകയും ചെയ്തു. ഈ കാന്തപുരം ഉസ്താദ് അവിടെ ചെന്ന് തലാലിൻ്റെ സഹോദരനുമായിട്ടായാലും അവിടുത്തെ പണ്ഡിതന്മാരുമായിട്ടായിരുന്നാലും ചർച്ചകൾ നടത്തുകയും ആരെ കൊണ്ടും പറ്റാത്ത ഒരു കാര്യമാണ് കാന്തപുരം ഉസ്താദ് ചെയ്തിരിക്കുന്നത്. അവിടെ ചെന്ന് ചർച്ചകൾ നടത്തുകയും പതിനാറാം തീയതി വധശിക്ഷ നടപ്പിലാക്കാനിരുന്നത് രണ്ട് ദിവസം കൊണ്ടുള്ള ചർച്ചയിൽ നീട്ടിവെക്കുകയും ചെയ്തു. കേന്ദ്ര സർക്കാരും Kerala സർക്കാരും എല്ലാവരും ഇതിനു വേണ്ടി പ്രവർത്തിച്ചു. പ്രവർത്തിച്ചില്ലെന്ന് പറയാൻ പറ്റൂല. എന്നാലും കോടതി തന്നെ പറയുന്നുണ്ട് അവർക്കൊരു പരിമിതിയുണ്ട്, അതിനപ്പുറം അങ്ങോട്ട് കടക്കാൻ പറ്റൂല. പക്ഷേ അവിടുത്തെ നിയമം എന്ന് പറയുന്നത് ഒന്നുകിൽ സംസാരിച്ച് ഒരു ഒത്തുതീർപ്പിലെത്തി വധശിക്ഷയിൽ നിന്നും നിമിഷപ്രിയയെ മോചിപ്പിക്കണം എന്നുള്ളത് കൊണ്ടാണ് കാന്തപുരം ഉസ്താദ് അതിൽ ഇടപെടുകയും ദയാധനം അവരല്ല വെക്കുന്നത്, ഇതിങ്ങനെ കൊടുത്ത് രക്ഷപ്പെടുത്താം എന്നുള്ള ഒരു ഇതിലാണ് സംസാരിച്ച് വന്നത്. പക്ഷെ അവർ ദയാധനം സ്വീകരിക്കാൻ തയ്യാറല്ല. അല്ലെങ്കിൽ ഈ നിമിഷപ്രിയക്ക് മാപ്പ് കൊടുക്കണം. ഇതിപ്പം നിമിഷപ്രിയ കുറ്റം തന്നെയാണ് ചെയ്തിരിക്കുന്നത്. രക്ഷ സ്വയം രക്ഷയ്ക്ക് വേണ്ടിയിട്ട് നിമിഷപ്രിയ തലാലിനെ കൊല്ലേണ്ടി വന്നു. രണ്ട് പെൺകുട്ടികളാണ്. അതിൽ മൂത്ത മകളെ കല്യാണം കഴിച്ചയച്ചു. അമ്മയും അച്ഛനും തമ്മിൽ വേർപിരിഞ്ഞ് കഴിയുന്നു. നിമിഷപ്രിയ ടോമിയുമായിട്ട് അവർ സ്നേഹവിവാഹമായിരുന്നു എന്നും അറിയപ്പെടുന്നു. ടോമി അവിടെ വരികയും ആ വീട്ടിൻ്റെ ഭാഗത്ത് എവിടെ എന്തോ പണിക്ക് അങ്ങനെ വന്ന വഴിക്കാണ് ഇവർ ഇഷ്ടപ്പെടുന്നത്. അങ്ങനെ ഇവർ ചെറിയൊരു രീതിക്ക് ക്രിസ്ത്യൻ നിയമപ്രകാരം കല്യാണം കഴിച്ചു എന്നാണ് അറിയുന്നത്. അങ്ങനെ കല്യാണം കഴിച്ചു. അതിനുശേഷം ഒരു മകളുണ്ടാവുന്നു. നിമിഷപ്രിയ നഴ്സായിരുന്നു. അവിടെ ഒരു ക്ലിനിക്ക് ഇടാം എന്ന് പറഞ്ഞുകൊണ്ടാണ് യമനിലേക്ക് പോകുന്നത്. അപ്പൊ ടോമി ടോമിയും നിമിഷപ്രിയയും അവിടെ അവിടെ നിന്ന് തിരിച്ച് നാട്ടിലേക്ക് വരികയും വന്നതിന് ശേഷം ടോമി ഇവിടെ നിൽക്കുകയും ടോമി മോളെ നോക്കി ഇവിടെ നാട്ടിൽ തന്നെ തുടരുകയും നിമിഷപ്രിയ അവിടെ ഇട്ട ക്ലിനിക്കിൽ ജോലി നഴ്സായിട്ട് ജോലി നോക്കുകയും ചെയ്തു. അതിനുശേഷമാണ് അവിടെയുള്ള ഒരു യമൻ പൗരനെ അത് പരിചയപ്പെടുമ്പോൾ അതിൻ്റെതായ ഒരു ഇത് കാണും എന്ന് വിചാരിച്ചുകൊണ്ടാണ് യമൻ പൗരനായ തലാലിനെ പരിചയപ്പെടുന്നത്. തലാലുമായിട്ട് നല്ല സൗഹൃദത്തിലാവുകയും അപ്പോൾ തലാല് വിചാരിച്ചെന്തോന്നാണ് ഇവളെ അങ്ങ് കയ്യിലെടുക്കണം. അങ്ങനെ തലാല് ഭയങ്കര മയക്കുമരുന്നിന് അടിമയും അങ്ങനെയൊക്കെ ആയിരുന്നു. തലാലിൻ്റെ വീട്ടുകാർ നിമിഷപ്രിയയുടെ ക്ലിനിക്കിലേക്ക് എന്തൊരസുഖത്തിനും ചികിത്സിക്കാൻ വരുന്നത് അവിടെയാണ്, തലാലും അവിടെ തന്നെയാണ്. ഇങ്ങനെ അങ്ങനെ ആയി തലാൽ പിന്നെ നിമിഷപ്രിയയെ സ്വന്തമാക്കണം എന്നുള്ള ഒരിതായി. എന്ത് കാര്യം ഉണ്ടെങ്കിലും നിമിഷപ്രിയ തലാലുമായിട്ട് കൂടി ആലോചിച്ചാണ് ചെയ്യണത്. ഏതൊരു കാര്യത്തിനായാലും, ക്ലിനിക്കിലെ കാര്യമായിരുന്നാലും വേറെന്തൊരു കാര്യമായിരുന്നാലും. അപ്പോൾ തലാൽ അതിൽ നിന്ന് മുതലെടുക്കുകയും അവിടെ നിന്നുകൊണ്ട് ക്ലിനിക്കിൽ നിന്ന് കിട്ടുന്ന സമ്പാദ്യം മുഴുവനും തലാൽ അങ്ങോട്ട് എടുക്കുകയും പിന്നെ അതിനുശേഷം കാറ് വാങ്ങണം എന്ന് നിമിഷപ്രിയ പറഞ്ഞപ്പോൾ കാറും തലാലിൻ്റെ പേരിലോട്ട് വാങ്ങിച്ച് അങ്ങനെയുള്ള നിമിഷപ്രിയയുടെ സമ്പാദ്യം മൊത്തവും തലാല് തട്ടിയെടുത്തു എന്നാണ് അറിയുന്നത്. അവസാനമായപ്പോൾ നിമിഷപ്രിയയ്ക്ക് ഒരു നിവർത്തിയുമില്ല. ആ ഇതിനു മുമ്പ് തന്നെ നിമിഷപ്രിയ തലാലിനെയും കൊണ്ട് നാട്ടിൽ വരികയും വന്നതിന് ശേഷം അവിടെയുള്ള മൊത്തത്തിൽ നിമിഷപ്രിയ കൊണ്ട് ചുറ്റി കാണിച്ചു. എല്ലാ വീടുകളിലുമൊക്കെ പോവുമായിരുന്നു. നിമിഷപ്രിയയുടെ ഫോണിൽ നിന്നും ഫോട്ടോ പകർത്തുകയും എന്നിട്ട് ടോമിയുടെ ഫോട്ടോ മാറ്റിയതിന് ശേഷം തലാലിൻ്റെ ഫോട്ടോയുമായിട്ട് നിമിഷപ്രിയയുമായിട്ട് യോജിപ്പിച്ച് വെക്കുകയും എന്നിട്ട് യമനിലേക്ക് പോയി. അവിടെ ചെന്നതിന് ശേഷം അപ്പോൾ ടോമി പോണില്ല, ടോമി ഇവിടെ ഉണ്ട്. അവിടെ ചെന്നതിന് ശേഷം ഈ ഫോട്ടോ കൊണ്ട് നടന്ന് എല്ലാവരെയും കാണിക്കുകയും ഇത് എൻ്റെ ഭാര്യയാണ് എന്ന് പറഞ്ഞുകൊണ്ട് മൊത്തത്തിൽ അവിടെ പരസ്യമാക്കി. എന്നിട്ട് ഏതൊരു രേഖയിലും കള്ള രേഖ ഉണ്ടാക്കി തലാലിൻ്റെ ഭാര്യയാണെന്ന് പറയുകയും അവിടെ ഉള്ള ആളുകളെല്ലാം വിശ്വസിച്ചിരിക്കുകയാണ്, ഭാര്യയും ഭർത്താവുമല്ലേ. എന്നിട്ട് നിമിഷപ്രിയ പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ സമ്പാദ്യത്തിൽ ക്ലിനിക്കിലായിരുന്നാലും അതിൽ നിന്ന് കിട്ടുന്ന സമ്പാദ്യം മുഴുവനും ഈ തലാൽ എടുക്കുകയാണ് എന്ന് പറഞ്ഞപ്പോൾ അവർ പറയുന്നുണ്ട്, അത് എടുത്താൽ എന്ത്, ഭർത്താവല്ലേ എടുക്കുന്നത് എന്ന് അവിടുത്തെ മാനേജർ പറയുകയും അപ്പോഴാണ് നിമിഷപ്രിയ പറയണത്, ഇതെൻ്റെ ഭർത്താവല്ലല്ലോ, ഓ എൻ്റെ ഭർത്താവും എനിക്ക് ഭർത്താവും കുഞ്ഞും നാട്ടിലുണ്ട്, ഇതെന്താണ് ഞാൻ കേൾക്കുന്നത്. അപ്പോഴാണ് അറിയണത് ഈ ഫോട്ടോ വെച്ചിട്ട് ഇങ്ങനെ ഈ തലാല് കാണിക്കുന്ന രംഗങ്ങൾ ഫുള്ള് അറിയുകയും പിന്നെ അവിടെ അവിടെ നിന്ന് പ്രശ്നങ്ങൾ തുടങ്ങുകയും ചെയ്തു. പിന്നെ തലാല് ഈ നിമിഷപ്രിയയെ മുതലെടുക്കുന്നു. ഈ തലാല് പറയുന്ന സ്ഥലത്ത് അത്രയും വരാൻ പറയുന്നു. അതിൻ്റെ ഇടയിൽ മയക്കുമരുന്നും അടിച്ച് കൂട്ടുകാരെയും ഒത്ത് അർമാദിക്കുന്ന സമയത്ത് തലാല് മദ്യപിച്ച് മയക്കുമരുന്നും അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നിമിഷപ്രിയയെ അവിടെ വിളിച്ചു വരുത്തുന്നു. അതിനിടയിൽ ഈ കൂട്ടുകാർക്ക് ഈ തലാല് കാഴ്ച വെക്കാനായിട്ട് ഒരുങ്ങുന്നു. നിമിഷപ്രിയ ജീവനും കൊണ്ട് ഓടുന്നു. പിന്നെ ഒരുപാട് കേസുകൾ അവിടെ കൊടുക്കുകയും ഒക്കെ ചെയ്തു. അപ്പൊ ഒരു പെൺകുട്ടി എത്രത്തോളം ക്ഷമിക്കാവുന്നതിൽ അങ്ങേയറ്റം ക്ഷമിച്ചു. എന്നിട്ട് അതിനിടയിൽ വെച്ച് തന്നെ വീണ്ടും ഒരു സംഭവം ഉണ്ടായി എന്നാണ് പറയുന്നത്. തലാലിന്റെ സഹോദരൻ ഈ നിമിഷപ്രിയയെ കൈ പിടിച്ചു കൊടുത്തു എന്നൊക്കെയുള്ള വാർത്ത പറയുന്നു. തലാലിന് ഭാര്യയുണ്ടെന്ന് പറയുന്നു, മക്കളുണ്ടെന്ന് പറയുന്നു. ഇതിൻ്റെ ഇടയിലാണ് ഈ വേലയെല്ലാം കാണിച്ചത്. പക്ഷെ ആദ്യം നല്ല സ്വഭാവമായിരുന്നു തലാല്. അമ്മ കണ്ടാ ഒന്നും തോന്നൂലെന്നാണ് പറയുന്നത്. ഈ നിമിഷപ്രിയയുടെ നാട്ടിൽ വന്നപ്പോൾ തന്നെ അവിടെയുള്ള ജനങ്ങൾ പറയുന്നുണ്ട്, ഇത് ഒന്നും തോന്നൂല, നല്ലൊരു മനുഷ്യനായിരുന്നു. പക്ഷേ ഇയാളെ മനസ്സിൽ ഇങ്ങനെയുള്ള ഇതായിരുന്നു. നിമിഷപ്രിയയുടെ വക മൊത്തം തട്ടിയെടുത്തു, പാസ്പോർട്ട് തട്ടിയെടുത്തു. നിമിഷപ്രിയയ്ക്ക് നാട്ടിൽ വരാൻ കഴിയുന്നില്ല.
അങ്ങനെ ഭർത്താവിനെ വിളിച്ചിട്ട് ഓരോന്ന് പറയുമായിരുന്നു, എനിക്ക് നാട്ടിൽ വരാൻ പറ്റുന്നില്ല, ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ് എന്നൊക്കെ പറയുകയും പിന്നെ അതിന് ശേഷമാണ് നിമിഷപ്രിയ എന്തോ ചെയ്യണം, എങ്ങനെയെങ്കിലും പാസ്പോർട്ട് കിട്ടണം, നാട്ടിലോട്ട് പോകണം എന്നുള്ള ഒരിതായി നിമിഷപ്രിയ മയക്ക് കുത്തിവെക്കണത്. തലാലെന്തോ ഇത് ഈ മദ്യത്തിനൊക്കെ ഇതായതുകൊണ്ട് അയാൾക്ക് എന്തോ അസുഖം വന്നാണ് അവിടെ വരണ, യൂറിൻ ഇൻഫെക്ഷനോ അങ്ങനെ ആയിട്ട് നിമിഷപ്രിയയുടെ ക്ലിനിക്കിൽ വരികയും എന്നിട്ട് അവിടെ നിന്ന് നിമിഷപ്രിയയും വേറെ ഹനാൻ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയും കൂടെ ചേർന്ന് അവിടെ ജോലി ചെയ്യുന്നതാണ്. നിമിഷപ്രിയ ഈ ഹനാനോട് എല്ലാ കാര്യവും പറഞ്ഞു. നിമിഷപ്രിയയ്ക്ക് എങ്ങനെയും രക്ഷപ്പെടണം എന്നുള്ള ഒരു ഇതിൽ അപ്പോഴൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടിലൂടെ കടന്നു പോവുകയാണ്. കേസുകൾ ഒരുപാട് കൊടുത്തു, ഒന്നും ആവുന്നില്ല. രണ്ട് മൂന്ന് മാസമൊക്കെ ഈ തലാലിനെ ജയിലിൽ പിടിച്ചിടും, മൂന്ന് നാല് ആറ് മാസമൊക്കെ ഇട്ടിട്ട് ഇങ്ങ് ഇറക്കി വിടും. അപ്പം അവന് അതിൻ്റെതായ വൈരാഗ്യമുണ്ട്. ഇങ്ങനെയൊക്കെ അഞ്ച് പൈസ പോലും സമ്പാദിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ വന്നപ്പോൾ ഇങ്ങനെ നിമിഷപ്രിയയ്ക്ക് ഇങ്ങനെ കുത്തിവെക്കേണ്ടി വന്നു. ആ കുത്തിവെച്ച് ആദ്യം ഡോസ് കുത്തിവെച്ചിട്ടും ഇയാൾ മയങ്ങുന്നില്ല. മയക്കുമരുന്നിനും ഇതിന് മദ്യത്തിനും അടിമയായതുകൊണ്ട് ഇയാളെ ശരീരത്തിലേക്കുന്നില്ല. രണ്ടാമത് വീണ്ടും ഡോസ് കൂട്ടി കുത്തിവെക്കുകയും ഈ മറ്റേ ഹനാനും കൂടി പറഞ്ഞിട്ടാണ് ഇത് ചെയ്യണത്, കുത്തിവെക്കുകയും അങ്ങനെ ആള് നോക്കുമ്പോൾ ആൾക്ക് എന്തോ ആള് മരണപ്പെട്ട് കഴിഞ്ഞു. ഇത് എന്ത് ചെയ്യണമെന്നറിയാതെ നിമിഷപ്രിയ ഇങ്ങനെ ആയിരിക്കുന്നു. പിന്നെ നിമിഷപ്രിയയ്ക്ക് ഉറക്കമില്ല. നിമിഷപ്രിയ ഉറക്ക ഗുളിക കഴിച്ചെന്നാണ് പറയണത്. ഉറക്ക ഗുളിക കഴിച്ച് നിമിഷപ്രിയ ഉറങ്ങിപ്പോയെന്നാണ് പറയണത്. അതിൻ്റെ ഇടയിൽ നിമിഷപ്രിയ പറയുന്നത് ഹനാനാണ് ഇങ്ങനെ ചെയ്തതെന്നാണ് പറയണത്. വെട്ടിഞ്ഞുറുക്കി വെട്ടിഞ്ഞുറുക്കി കഷ്ണങ്ങളാക്കി. പിന്നെ പറയുന്നുണ്ട് രണ്ടുപേരും കൂടെ ചേർന്നാണ് ഇത് ചെയ്യേണ്ടി വന്നു എന്നും പറയുന്നു. വെട്ടിഞ്ഞുറുക്കി നൂറ്റിപ്പത്ത് കഷ്ണങ്ങളാക്കി ഇതിനെ മറവ് ചെയ്ത് എങ്ങനെയെങ്കിലും മാറ്റണമല്ലോ അവിടെ നിന്ന്. വാട്ടർ ടാങ്കിൽ മനുഷ്യൻ കോരി കുടിക്കുന്ന വെള്ളത്തിനകത്തോട്ട് ടാങ്കിനകത്ത് ഈ പീസ് പീസാക്കിയ ഈ ശരീരം കഷ്ണം കഷ്ണം ആക്കിയ ശരീരം അതിനകത്ത് ഇടുകയും കവറിലോ എന്തോ സഞ്ചിയിലോ എന്തോ ആക്കി അതിനകത്തിട്ടു. പിന്നെ ഈ വെള്ളത്തിന് ഒരുമാതിരിയുള്ള സ്മെല്ലും ചൊവയും വന്നതുകൊണ്ട് ഈ വെള്ളം കോരി കുടിക്കുന്ന ജനങ്ങളല്ലേ, അപ്പം ഇങ്ങനെ ആയതുകൊണ്ടാണ് ഇത് മനസ്സിലാക്കുന്നത്. അപ്പോഴെന്തായാലും ഈ ആളിനെ കാണാനില്ലല്ലോ. എന്നിട്ട് നിമിഷപ്രിയ അവിടെ നിന്ന് രക്ഷപ്പെടാൻ ഒരുങ്ങുമ്പോഴാണ് പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. ഇതാണ് ഇതിൻ്റെ കഥയെന്ന് പറയണം. നിമിഷപ്രിയയുടെ നാട്ടിലുള്ളവരെ അപ്പൂപ്പൻ പറയണ വാക്കാണ്, അത് നമുക്കൊന്ന് കേട്ടോക്കാം.
കിട്ടിയ ആ വീട്ടുകാർക്ക് ഭാഗ്യം എന്നേ നമുക്ക് ആഗ്രഹിക്കാനുള്ളൂ.
പക്ഷെ അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് എത്തിപ്പെട്ടതാണോ അല്ലേ? പാസ്പോർട്ടൊക്കെ പിടിച്ചു വെച്ച് വരാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടായപ്പോ
ആ അത് പിന്നെ അങ്ങനെയല്ലോ, ആ ഗവൺമെന്റ് അങ്ങനെ അനുസരിച്ചിട്ടല്ലേ ചെയ്യുള്ളൂ. അത് അപ്പൊ അതാ ആ പുള്ളിയൊക്കെ ഇവിടെയൊക്കെ വന്നിട്ട് നമുക്ക് കൊല മരണപ്പെട്ടു പോയില്ലേ? ആ പുള്ളിയോ ആ പെൺകുട്ടിയൊക്കെ ഇവിടെയൊക്കെ വന്നിട്ട് പോയിട്ടുണ്ട്. ഇപ്പൊ അവിടെ പോയി എന്ത് ചെയ്ത് ഏത് ചെയ്ത് എന്താ കാരണം എന്തെന്നുള്ളതൊന്നും നമുക്കറിയില്ലല്ലോ.
നിമിഷപ്രിയ എത്ര കാലം മുതൽ അറിയാം?
ആ കുട്ടിയൊക്കെ ജനിച്ച് വളർത്തുന്നുണ്ടെങ്കിൽ മറ്റേ നമുക്കറിയില്ല തന്നെ. പാൽ കുടിക്കുന്ന കുട്ടികളായിരിക്കുമ്പോഴൊക്കെ നമ്മളൊക്കെ വളർത്തിയതൊക്കെ തന്നെ.
സ്കൂളിൽ പോകാനും പൈസയില്ല കൊണ്ട് വരും, അതൊക്കെ ചെയ്തൊക്കെ നല്ല കാര്യം തന്നെ. പക്ഷെ എന്താണ് കുട്ടികൾ വളർന്നപ്പോ തരം തിരിഞ്ഞു, കുടുംബം ആകെ താറുമാറുപോയി.
ഉം ഉം.
നല്ലൊരു കൃഷിക്കാരായിരുന്നു അവര്.
ഇവിടെ എത്ര ഏക്കർ സ്ഥലമുണ്ട് ഇവർക്ക്?
അവരൊക്കെ വിറ്റു, പീസ് പീസായിട്ടൊക്കെ വിറ്റു, ഒന്നുമില്ല. ഒരു അന്ന് അഞ്ച് രണ്ട് ഏഴേക്കർ സ്ഥലങ്ങളുണ്ട് അവർക്ക്.
അന്ന് എത്ര സ്ഥലം ഉണ്ടായിരുന്നു?
ആ പക്ഷെ
ഈ കുട്ടി നേഴ്സിംഗ് ഒക്കെ പഠിക്കാൻ പോകുമ്പോഴൊക്കെ അറിയാമല്ലോ അല്ലേ?
ഓ അറിയാം അറിയാം അറിയാം.
എവിടെയാണ് നേഴ്സിംഗ് പഠിച്ചത്?
പഠിച്ചത് ഏതിൽ എവിടെ ഏത് ഹോസ്പിറ്റലാണെന്നുള്ളതൊന്നും അറിയില്ല. പോണ പറഞ്ഞിട്ടൊക്കെ പോയിട്ടുണ്ട്.
അവരുടെ ഭാ- കുടുംബത്തിലെ സ്ഥി- സ്ഥിതി എങ്ങനെയായിരുന്നു? വാ-
കുടുംബത്തിന് നല്ല ഫാമിലിയായിട്ട് ജീവിച്ച കുടുംബമാണ്.
ഉം,
ഏഴേക്കർ കൃഷി, അച്ഛൻ അമ്മ ഒക്കെ ഇരുന്ന് നല്ല ജീവിച്ചാണ്. ഒരു ചേച്ചിയുണ്ട്. ഭാര്യ വീട് ഇവിടെ പെരുമിന്റെ അവിടെയാണ്.
ഉം,
ഈ കുട്ടിന്റെ അമ്മന്റെ വീട് പെരുമിന്റെ അവിടെയാണ്. ഈ ഇവിടെ യാത്രമുക്കിലാണ്.
ആ ആ,
മനസ്സിലായില്ലേ? ഈ കുട്ടിയും ഈ അമ്മയും ഒരു അനിയത്തിയും കൂടി ഇവിടെ താ ഒരു കളത്തിൽ താമസിച്ചാണ് അച്ഛനുമായിട്ട്.
ഉം,
ഈ കുട്ടിന്റെ മറ്റേ മുത്തിയമ്മ നേരത്തെ മരിച്ചുപോയി.
ആ,
പിന്നെ അച്ഛനും ഈ ഈ പെൺകുട്ടിന്റെ അമ്മയും ആയിട്ട് ഇവിടെ വീട്ടിലൊക്കെ താമസം ഉണ്ടായിരുന്നതാണ്.
ഉം,
പിന്നെ അയാളെ ആ കുട്ടിന്റെ മുത്തച്ഛനും മരിച്ചുപോയി.
ഉം,
മരിച്ചു പോയപ്പോ അമ്മയും മകളും കൂടി ഇവിടെ ഈ കളത്തിൽ വീട്ടിലിരുന്നതാണ്.
ഉം,
കാര്യ പണിയൊക്കെ നോക്കിയിട്ട് ഇവിടെ ഇരുന്നു.
ഉം.
പിന്നെ അത് അങ്ങനെ താറുമാറായി കുട്ടിയെ ദുബായിക്ക് പോയി. പിന്നെ അമ്മ അച്ഛൻ ആ ഇട ഇട ഇടക്കാലത്ത് മരിച്ചുപോയി, മരണപ്പെട്ടു പോയി.
അപ്പൊ അച്ഛൻ എന്ത് ചെയ്യായിരുന്നു ആ സമയത്ത്? ഈ നിമിഷപ്രിയയുടെ ആ, അപ്പൊ ഈ അമ്മയുടെ അപ്പൻ മുത്തച്ഛൻ മുത്തച്ഛൻ ആ, അപ്പൊ നിമിഷപ്രിയ പ്രിയയുടെ അച്ഛൻ എവിടെയായിരുന്നു?
അല്ല, ആ അമ്മയുടെ അപ്പം മുത്തച്ഛൻ, ഈ പ്രിയന്റെ മുത്തച്ഛൻ മരിച്ചുപോയി. അത് മറ്റേ യാക്കര മുക്കിലാണ്.
ഇവിടെ ഇല്ലായിരുന്നോ?
ഇവിടെ ഇല്ല. അവര് തമ്മിൽ ഈ കുട്ടിന്റെ അമ്മ വർഷങ്ങളായി പിണങ്ങി വന്നിട്ട് ഇവിടെ ഇരിക്കുകയാണ്.
ഉം, ഉം,
ഭാര്യ ഭർത്താവിനോട് കൂടി പിണങ്ങി വന്നിട്ട് ഇരിക്കുകയാണ്.
ഉം,
അപ്പൊ ഒരു മകളെ അച്ഛന്റെ കൂടെയും ഒരു മകളെ അമ്മന്റെ കൂടെയായിരുന്നു.
ഉം, ഉം, ആ,
ഈ നിമിഷപ്രിയ അമ്മന്റെ കൂടെ, ഈ നിമിഷപ്രിയന്റെ ചേച്ചി അച്ഛന്റെ കൂടെയായിരുന്നു.
ഉം, ഉം, ഉം.
മനസ്സിലായില്ലേ? ആ കുട്ടി പിന്നെ അവിടെ നിന്ന് അങ്ങനെ കല്യാണം, ഇവിടുത്തെ ഒരു പയ്യനാണ് കല്യാണം കഴിച്ചത്. ഈ കുട്ടി അമ്മന്റെ
ഇത് നിമിഷപ്രിയരെ വീട്ടിന്റെ അയൽവാസിയായ ഒരു അപ്പൂപ്പനാണ് പറയുന്നത്. അപ്പൊ അച്ഛനും അമ്മയായിട്ട് പിണങ്ങി അമ്മ ഇങ്ങായിരുന്നു. എന്നിട്ട് മൂത്ത കുട്ടിയെ അച്ഛൻ്റെ കൂടെ ആയിരുന്നു. എന്നിട്ട് അവിടെ നിന്നാണ് മൂത്ത കുട്ടിയെ കല്യാണം കഴിച്ചയച്ചത്. ഇവർക്ക് ഏഴ് ഏക്കർ വസ്തു ഉണ്ടായിരുന്നെന്നാണ് പറയുന്നത്. അവർ കൃഷി നോക്കി നടത്തുന്ന ആളായിരുന്നു ഈ അമ്മയൊക്കെ. ഇനി ഇപ്പം ഒന്ന് ഒരു ഒരു സെന്റ് ഭൂമി പോലും ഇല്ലെന്നാണ് പറയുന്നത്. ഇത് എല്ലാം വിറ്റ് എല്ലാം വിറ്റ് ഈ നിമിഷപ്രിയയ്ക്ക് വേണ്ടിയിട്ട് ഈ കേസ് വാദിക്കാനും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് ഒരുപാട് ലക്ഷക്കണക്കിന് പൈസ ആയിട്ടുണ്ട്. ഇവിടെ നിന്ന് അവിടെ ചിലപ്പം യമനിലൊക്കെ അങ്ങോട്ടൊക്കെ ആവുമ്പോഴത്തേക്ക് ജോലി കുറച്ചുകൂടെ പണം സമ്പാദിക്കാം എന്നുള്ള ഒരിതിലായിരിക്കും നിമിഷപ്രിയ അങ്ങോട്ട് പോയത്. ഇല്ലെങ്കിൽ നഴ്സായിട്ട് ഇവിടെ എവിടെയെങ്കിലും ജോലി അങ്ങനെ കിട്ടൂല, വെളിയിലൊക്കെ പോയാലായിരിക്കും അതിൻ്റെതായ ഇതിൽ ജോലി കിട്ടണത്. ഇപ്പൊ kanthapuram usthad ഇടപെട്ടു ഇടപെട്ട് ഇതിൽ നിന്ന് ഈ വധശിക്ഷയിൽ നിന്നും മാറ്റി പതിനാറാം തീയതി തീരുമാനിച്ചതാണ്. അപ്പൊ അതിൽ നിന്നും ആ ഉസ്താദിന്റെ ചർച്ചയോടുകൂടി എന്നാണെന്ന് ഇനി ഡേറ്റ് മിക്കവാറും ഒന്നുകിൽ അടുത്ത മാസമായിരിക്കും ഇനി അടുത്ത ഇത് വെച്ചിരിക്കണത്. അപ്പൊ എന്നാണെന്ന് അവർ കറക്റ്റ് പറയുന്നില്ല. എന്നിട്ട് ഈ ഉസ്താദ് ഇടപെട്ടതിന് ശേഷം കുറേ വർഗീയവാദികളെന്നേ പറയാൻ പറ്റൂ.
പരസ്പരം ജാതി മതവും പറഞ്ഞ് ഇതിൻ്റെ ഇടയിൽ തർക്കമായി എഫ് ബിയിൽ ഓരോന്ന് പോസ്റ്റ് ചെയ്യുകയും ഈ തലാലിൻ്റെ സഹോദരൻ എന്തോ പോസ്റ്റ് ചെയ്തതിൻ്റെ അടിയിൽ വന്നും കൊണ്ട് അതിന് കുറേ വർഗീയതയും മതങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടി അടിച്ച് ആ ഒരു പെൺകുട്ടിക്ക് നീതി കിട്ടാൻ വേണ്ടിയിട്ടുള്ള വേല അല്ല ഈ കാണിക്കുക. എങ്ങനെയെങ്കിലും അത് അവിടുത്തെ നിയമം അങ്ങനെയാണ്. ഈ പണ്ഡിതന്മാരുമായിട്ട് ഒത്തുതീർപ്പിലാക്കി അങ്ങനെയാണ് അവിടുത്തെ നിയമം വന്നിരിക്കുന്നത്. ചിലർക്ക് പണം പണം സ്വീകരിക്കൂല, പണത്തിന് ബുദ്ധിമുട്ടുള്ള ആളുകളല്ല ഇവർ. ഈ തലാലിൻ്റെ കുടുംബം എന്ന് പറയണം പണമുള്ള ആളുകളാണ്. അപ്പോഴ് അത് അവർക്ക് പണത്തിൻ്റെ ആവശ്യമില്ല, അവർക്ക് മാപ്പ് കൊടുക്കാൻ പറ്റൂല എന്നുള്ള ഒരു ഇതിൽ നിന്നിട്ട് യൂസ് ഈ കാന്തപുരം ഉസ്താദുമായിട്ട് സംസാരിച്ച് രണ്ടിലൊന്ന് തീരുമാനിച്ച് എങ്ങനെയെങ്കിലും ആ ഒരു കുട്ടിക്ക്, ആ മോളെങ്കിലും ഈ ജനങ്ങൾ വിചാരിച്ചാൽ മതിയായിരുന്നല്ലോ. ആ പൊന്നു മോളെ ഓർമ്മിച്ചെങ്കിലും നിങ്ങൾക്കൊന്നും അടി കൂടാതെ ഇരുന്നൂടെ? ആരെങ്കിലും ഇതിലൊക്കെയാണ് ആ ജാതി മതവും പറഞ്ഞു വരണം. ആ ഉസ്താദ് അങ്ങനെയല്ലല്ലോ പറഞ്ഞ. ഉസ്താദിന്റെ ഒരു സഹോദരിയെ പോലെ കരുതിക്കൊണ്ടാണ് ഇതിൽ ഇടപെട്ട് ആ അവരും അവിടുത്തെ പണ്ഡിതന്മാരുമായിട്ട് നല്ല ബന്ധം ഉള്ളതിൻ്റെ പേരിൽ ഈ ഉസ്താദ് പറഞ്ഞാൽ കേൾക്കും എന്നുള്ളതിൻ്റെ പേരിലാണ് എല്ലാവരും കൂടെ ചേർന്ന് ഒത്തിരുന്നും കൊണ്ട് ഒരു സഭ കൂടി അതിലൊരു തീരുമാനമുണ്ടാക്കാം, എങ്ങനെയെങ്കിലും വധശിക്ഷയിൽ നിന്നും മോചിപ്പിക്കാം എന്നുള്ള ഒരു ഇതുകൊണ്ടാണ് ഈ ഉസ്താദ് ഇത് സംസാരിച്ചത്. അപ്പൊ അതിൻ്റെ അടിയിൽ വന്നിട്ട് കുറേ വർഗീയത പറച്ചിലും ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ കിടന്ന് അടിയുണ്ടാക്കണ്ടി വല്ല ആവശ്യമുണ്ടായി? എങ്ങനെ ശരിയായിരിക്കാം, ചിലപ്പോൾ ഈ സാഹചര്യം ആ കുട്ടിയെ അങ്ങനെ അങ്ങ് ആക്കി തീർത്തു. സ്വയരക്ഷയ്ക്ക് വേണ്ടി ചിലപ്പോൾ ചെയ്തതായിരിക്കാം, കൂട്ടുകാരി ഈ പെൺകുട്ടിയും കൂടെ ചേർന്ന് ചെയ്തതായിരിക്കാം. നിമിഷപ്രിയ ആയിരിക്കൂല ചെയ്തത്, കുത്തിവെച്ചത് നിമിഷപ്രിയ ആയിരിക്കും, മറ്റേ കുട്ടിയായിരിക്കും ഇങ്ങനെ ചെയ്തത്. ആ ഈ നിമിഷപ്രിയക്ക് വധശിക്ഷയും മറ്റതിന് ജീവപര്യന്തോ. കാന്തപുരം ഉസ്താദ് പറയുന്നില്ല ഞാനാണ് ഇത് ചെയ്തത്, എനിക്കാണ് ഇതിന്റെ ക്രെഡിറ്റ്, അങ്ങനെയൊന്നും കാന്തപുരം ഉസ്താദോ അതിൽ അതിൽ ഉൾപ്പെട്ട ആളുകളോ ഒന്നും പറയുന്നില്ല. ഇത് വന്നിട്ട് കുറേ വർഗീയതയും പറഞ്ഞും കൊണ്ട് അതിൽ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം നിങ്ങൾ അടിയുണ്ടാക്കി എങ്ങനെയെങ്കിലും ആ കുട്ടിക്ക് അമ്മയെ തിരിച്ച് എങ്ങനെയെങ്കിലും എത്തിച്ചു കൊടുക്കണം. എന്തായാലും നിമിഷപ്രിയക്ക് ഒന്നും സംഭവിക്കാതെ നാട്ടിലെത്തി ആ അമ്മയുടെ കണ്ണീരിനും അതുപോലെ ആ കുട്ടിയെ ആ കുട്ടിയെ മാത്രം നിങ്ങൾ വിചാരിച്ചാൽ മതി, ആ കുട്ടിയെ അമ്മയ്ക്ക് തിരിച്ചു കിട്ടട്ടെ എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ഈ ഒരു കാര്യത്തിൽ അടികൂടാതെ എങ്ങനെയെങ്കിലും ആ കുട്ടിയെ രക്ഷിച്ച് നാട്ടിലെത്തിക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്.